മഹാത്മാ. രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. ഓർത്തെടുക്കുന്നു ഞാൻ ആ മഹാത്മാവിനെ ഓരോ ദിനത്തിലും നേർവഴി കാട്ടുവാൻ. വാളല്ല വാക്കുകൾ കൊണ്ട് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തൊരാ നായകൻ. ഓർത്തെടുക്കുന്നു ഞാൻ ആ മഹാത്മാവിനെ ഓരോ ദിനത്തിലും നേർവഴി കാട്ടുവാൻ. വാളല്ല വാക്കുകൾ കൊണ്ടു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുത്തൊരാ നായകൻ. ഹിംസയല്ലെന്നുടെ മാർഗം, ഹിംസയല്ലെന്നുടെ മാർഗം, അഹിംസതൻ തത്വമെന്നോതി പഠിപ്പിച്ചൊരാ മഹാൻ. രാമരാജ്യത്തിൻ സമത്വത്തിലാഴ്ന്നൊരാ ദേശത്തെ എന്നും സ്മരിച്ചൊരാ നീതിമാൻ. ഹിംസയല്ലെന്നുടെ മാർഗം, അഹിംസതൻ തത്വമെന്നോതി പഠിപ്പിച്ചൊരാ മഹാൻ. രാമരാജ്യത്തിൻ സമത്വത്തിലാഴ്ന്നൊരാ ദേശത്തെ എന്നും സ്മരിച്ചൊരാ നീതിമാൻ. മാനവസേവയും മാധവസേവയും രണ്ടല്ലതൊന്നെന്നറിഞ്ഞൊരാ മാനവൻ. കാണിക്ക വെച്ചൊരാദർശ ജീവിതം ആർക്കുമിന്നാവശ്യമില്ലെന്നതോർക്ക നാം. മാനവസേവയും മാധവസേവയും രണ്ടല്ലതൊന്നെന്നറിഞ്ഞൊരാ മാനവൻ കാണിക്ക വെച്ചൊരാദർശ ജീവിതം ആർക്കുമിന്നാവശ്യമില്ലെന്നതോർക്ക നാം. ഗ്രാമങ്ങൾ ഐശ്വര്യപൂർണമാവുമ്പോഴേ സ്വാതന്ത്ര്യമെന്നതിനർത്ഥമെന്നോതിയ ദേശസ്നേഹത്തിൻ മഹാനൻ മനസ്സിൻ്റെ ചെമ്പനീർ പൂക്കളാൽ തീർക്കുന്നിതാദരം. ഗ്രാമങ്ങൾ ഐശ്വര്യപൂർണമാവുമ്പോഴേ സ്വാതന്ത്ര്യമെന്നതിനർത്ഥമെന്നോതിയ ദേശസ്നേഹത്തിൻ മഹാനൻ മനസ്സിൻ്റെ ചെമ്പനീർ പൂക്കളാൽ തീർക്കുന്നിതാദരം.